നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവ് ദേശവിളക്ക് മഹോത്സവം ശനിയാഴ്ച നടക്കും. മേളത്തിന്റെയും ഉടുക്കുപാട്ടിന്റെയും താലത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പും ഗംഭീരമായ അന്നദാനവുമെല്ലാം ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലുണ്ടായിരിക്കും.
അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇത്തവണയും വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ, മുൻകാലങ്ങളെ പോലെ ഞങ്ങളുടെ പ്രധാന പരിപാടികളുള്ളത് ഡബിൾ തായമ്പക, കലാമണ്ഡലം മുകേഷ്, panjal സനീഷ്. അതുപോലെ ഇത്തവണത്തെ ഞങ്ങളെ വിളക്ക് നടത്തപ്പെടുന്ന വിളക്ക് സെറ്റിൻ്റെ പേര് പുലിപ്പുറം പാർട്ടി എന്നാകുന്നു. വളരെ ദുഃഖകരമായ ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങളുടെ വിളക്ക് സെറ്റിൻ്റെ ഗുരുനാഥൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിര്യാതനായി. ഞങ്ങൾ കമ്മിറ്റി ആയതിൻ്റെ പേരിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. പതിവ് പോലെ വളരെ ഉത്സാഹത്തോടെ തന്നെ ഇത്തവണയും കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളും വളരെ നല്ല പ്രവർത്തനമാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്.
ഇത് ഏഴാമത്തെ കൊല്ലാണ് അന്തിമഹാകാളൻകാവ് ദേശവിളക്ക് കൊണ്ടാടുന്നത്. ഇപ്രാവശ്യം കാലത്ത് ഗണപതി ഹോമം, അതുപോലെ പ്രാതൽ ഉച്ചയ്ക്ക് 12 മണിക്ക് കെട്ടുനിറ, ഉച്ചയ്ക്ക് അന്നദാനം, രാത്രി മഹാ അന്നദാനം. നമ്മളൊരു 1500 ആളിൽ കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്. ഡബിൾ തായമ്പക കലാമണ്ഡലം മുകേഷ് ആൻഡ് panjal സനീഷ്, വിളക്ക് പാർട്ടി പുലിപ്പുറം ഈച്ചരത്ത് കുമാരൻ നായർ ആൻഡ് പാർട്ടിയാണ് ഇപ്രാവശ്യം വിളക്ക് പാർട്ടി വിളക്ക് നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും സാദരം നമ്മൾ ഈ വിളക്ക് പന്തലിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.